ഇനി ഒരാളെ കാണിച്ചു തരാൻ. എന്താടാ, എന്താ മുതലാളി കല്യാണം കഴിക്കാൻ പോണുള്ള?
മുതലാളി.
വെറുതെ ചേച്ചി എന്ന് പറഞ്ഞ പ്രായം.
സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് തന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾക്ക് ഫ്രണ്ട്സിനായിക്കോട്ടെ എല്ലാവർക്കും ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് കാർത്തിയുടെ എൻഗേജ്മെന്റ് ആണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താ പറയാ, അവൻ്റെ ഒരു ബിഗ് ഡേ ആണ്. ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ഹാപ്പിനെസ് ഉള്ള, നമുക്ക് എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അവൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെല്ലാവരും ട്രിവാൻഡ്രത്താണുള്ളത്. കാരണം അവൻ്റെ ഒരു പരിപാടി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ വന്നേക്കുവാണ്. ഇവിടെ ഒരു കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഞാനിപ്പം എന്താണ് ഹെയർ ഒക്കെ കെട്ടിയിട്ടോ, അത് കണ്ടോ, നല്ല കേളൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ ഔട്ട്ഫിറ്റും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ മനസ്സിന്. കാരണം എൻ്റെ എൻഗേജ്മെൻറ്റ് ഡേക്ക് എങ്ങനെയാണോ ഫീൽ ചെയ്തത് ബാക്കി എല്ലാവർക്കും ആ ഒരു ഫീൽ ഉണ്ട് എനിക്ക്. കാരണം നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളുടെ ഒരു ബിഗ് ഡേ ആണല്ലേ, ആ ഒരു സന്തോഷവും ആ ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഫീൽ ഉണ്ട് കേട്ടോ. പിന്നെ ഇത്ര നാളായിട്ട് അവനറിയാം, അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇത് തോന്നണുണ്ട് മനസ്സിന്, എന്തെന്നില്ലാത്തൊരു ആനന്ദം അതൊന്നൊക്കെ പറയില്ലേ, ആ ഒരു ഫീൽ ഉണ്ട്. അപ്പോൾ നമുക്ക് റെഡി ആവാൻ മുഴുവനായിട്ട് ഞാൻ മേക്കപ്പ് ഒക്കെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യട്ടെ. So guys, let's jump into the video. First തന്നെ സൺസ്ക്രീൻ. നേരം പരപരപരപരാ വെളുത്ത് വരണേ ഉള്ളൂ കേട്ടോ. ഒരു ബ്ലൂ ലൈറ്റ് ഉണ്ട്. കാരണം ഇപ്പം എത്ര മണിയാണ് സമയം? 7 കഴിഞ്ഞല്ലേ, 8 മണിയായല്ലേ? ആ 8:30 ആയിട്ടോ. ഞാനിന്നൊരു 7 മണി 7:30 ആയപ്പോൾ എണീറ്റ്, 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എണീറ്റ കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാഞ്ചി പിടിച്ച് നടക്കണമായിരുന്നു. വാട്ടറി സൺസ്ക്രീൻ ആണ് നന്നായിട്ട് അബ്സോർബ് ആവും. ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ലുക്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു പൊട്ടും കൂടി വെച്ച് നമുക്ക് ലുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ പ്രത്യേകിച്ച് ഔട്ട്ഫിറ്റ് കസ്റ്റമൈസ് ഒന്നും ചെയ്തെടുത്തില്ല കേട്ടോ. ഇതെൻ്റെ സാരിയുടെ ബ്ലൗസാണ് ഇത്. അതും പിന്നെ കഴിഞ്ഞ ഓണത്തിന് നമ്മൾ തയ്പ്പിച്ച ഔട്ട്ഫിറ്റ് ഫ്രം സ്ക്രാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു പാവാട ഉണ്ടോ, ഈ ഒരു പാവാടയും പിന്നെ ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കണ ഈ ദുപ്പട്ടയിലാണ് കേട്ടോ. ഈ ഒരു ദുപ്പട്ട ഇടുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പോയിട്ട് മേടിച്ചതാണ് ഈ ദുപ്പട്ട. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്ന ദുപ്പട്ട. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് നോക്കിയിട്ട് തീരുമാനിക്കാം ഏതിടണം എന്നുള്ളത്. ഞാൻ നല്ല കൺഫ്യൂസ്ഡ് ആട്ടോ, ഇത് വേണോ ഇത് വേണോ എന്നുള്ളത്. എനിക്ക് തോന്നണു ഇത് രസം ഉണ്ടാവും തോന്നണു ഇതിൻ്റെ കൂട്ടത്തിൽ. പക്ഷെ ഇതൊരു കോൺട്രാസ്റ്റ് ആയിട്ട് നിൽക്കും. നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ദേ ആക്സസറീസ് ഒക്കെ ഇട്ട് സാരിയൊക്കെ ഉടുത്ത് റെഡി ആയിട്ടോ. സാരി അല്ല കേട്ടോ, ധാവണിയാണ് ഇട്ടേക്കണേ. അതൊക്കെ ഇട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. നോക്കിക്കേ, ഒരു സുന്ദരനിരിക്കണേ. വാ.
ചേട്ടനും ഉണ്ട് കേട്ടോ. ചേട്ടൻ നല്ല ഭംഗിയിൽ ഇതേ ഇത് മഞ്ഞ ഷർട്ടും മുണ്ടൊക്കെ കൊടുത്ത് ചേട്ടനും റെഡി ആയിട്ടുണ്ട്. പോയാലോ?
മുടി സെറ്റ് ചെയ്യാൻ ഷോക്ക് അടിച്ചിട്ടില്ല.
മുടി സെറ്റ് ചെയ്യണം, മുടി ചെയ്തിട്ടില്ല, ഷോക്ക് അടിച്ച ഇരിക്കുന്നുണ്ട്. എനിക്ക് മുല്ലപ്പൂവും കൂടി വരാനുണ്ട്. മുല്ലപ്പൂ വരട്ടെ, അല്ലെങ്കിൽ ഒരു ഒഴിഞ്ഞു കിടക്കണം ഇവിടെ ഈ ഭാഗം. മുല്ലപ്പൂ വന്നാൽ രസം ഉണ്ടാവും അല്ലേ? അതൊക്കെ കൂടി ഒന്ന് ആഡ് ചെയ്യാം. അപ്പോ ഇന്ന് കാർത്തിയുടെ എൻഗേജ്മെന്റ് ആണ്. പൊളിക്കണ്ടേ നമുക്ക് അല്ലേ? പൊളിക്കണം. ഒരാളുടെ ബാത്റൂമിൽ കയറിയ കേട്ടോ, വന്നിട്ട് കാണിച്ചു തരാന്നുള്ളത്. കുളിച്ച് ദേ സുന്ദരനായിട്ട് ഈ മനുഷ്യൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദൈവൻ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഒക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേ, ഞങ്ങൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേക്ക് സംഘഗാനം പാടുന്ന പോലെ ഏട്ടാ പോണേ അല്ലേ? കണ്ടോ, ഓറഞ്ചും പച്ചയൊക്കെ ആയിട്ട്. നോക്ക്, അരവിന്ദിന്റെ ചേട്ടനുണ്ട്.
ഞാനുണ്ട്.
എവിടെ ആനന്ദേട്ടാ?
അരവിന്ദന്റെ അരവിന്ദേട്ടൻ.
ആനന്ദേട്ടന് സുന്ദരനേട്ടൻ വന്നേക്കണേ.
അയ്യോ.
ഇനി ഒരാളെ കാണിച്ചു തരാൻ എന്റെ ഫ്രനിമി വന്നിട്ടുണ്ട്. എന്നെ ഫ്രണ്ട് നിമില്ലടാ നീ.
വെറൈറ്റിക്ക് മുണ്ട് മാറ്റി.
പക്ഷെ ഇവന് മാത്രം മുണ്ടില്ല.
നമ്മള് ബാഗിങ് നമ്മള് ഫാഷൻ മാറി, മുണ്ടൊക്കെ കള
നല്ല വിഷമമുണ്ട് കേട്ടോ മുണ്ടെടുക്കാത്തതിനായിട്ട് കരഞ്ഞറിയണ്ടേ.
ഇരിക്കണില്ല. 1.5 മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്തു.
സാറിനോട് നമുക്ക് മേടിച്ചു കൊടുത്തിട്ട് എന്തായാലും പോവാം. അപ്പൊ ഞങ്ങള് പരിപാടി നടക്കുന്ന സ്ഥലത്തോട്ട് പോട്ടെ. ഇവിടുന്ന് ഒരു 18 മിനിറ്റ് ഉള്ളൂ കേട്ടോ മൊത്തത്തിൽ. ഞങ്ങൾ ഇന്ന് ചെക്കൗട്ടും കൂടിയാണ്. എനിക്ക് വയ്യ, എന്റെ വയറൊക്കെ കണ്ട്. അപ്പൊ പോട്ടെ കേട്ടോ, അവിടെ ചെന്നിട്ട് കാണാം ബാക്കി വിശേഷം. ചേട്ടാ
തീർന്നല്ലോ, കൗണ്ട് ഡൗൺ.
എന്താടാ, എന്താ മുതലാളി കല്യാണം കഴിക്കാൻ പോണുള്ള?
ആ മുതലാളി എങ്ങനെ എനിക്ക് സന്തോഷം.
നോക്ക്, ഇവിടെ സുന്ദരി സുന്ദരൻ നിക്കണ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മോളെ.
അത് ശരിയാട്ടോ.
കേട്ടോ, ഈ പ്രായത്തിൽ ഞങ്ങളൊക്കെ ഇത്രയും നിൽക്കുന്നില്ലേ? അല്ലേ?
ആ സത്യം സത്യം.
അതാണ്.
രണ്ടുപേരും നോക്ക് മാച്ചിങ് ഒക്കെ ആയിട്ട്. എനിക്ക് അമ്മയുടെ ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നോക്കി അടിപൊളി ബാഗ്. എന്താണ് കാർത്തിക് കല്യാണം കഴിക്കാൻ പോണതാണ്?
അതെ, വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ആ
പുതിയൊരു മെമ്പറും കൂടെ ഫാമിലിയിലേക്ക് വരെയല്ലേ?
അതെ, ഞങ്ങൾക്ക് ഒരു കമ്പനിയും കൂടി.
അതെ, ഒരു കമ്പനിയും കൂടെ ആയില്ലേ?
അതെ അതെ, അനിയത്തിയായി ഞങ്ങക്ക് അമ്മൂനെ പോലെ.
നിങ്ങൾക്കൊരു അനിയത്തിയായി. Correct correct correct.
ആ കറക്റ്റ് അമ്മൂനെ പോലെ തന്നെ സുന്ദരി. ഞാൻ ഒരാളെ കാണിച്ചു തരാട്ടാ. ഹലോ, ഐഷു ആണ് കേട്ടോ. എന്റെ പൊന്നെ, എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഐഷു അല്ലേ? നല്ല സുന്ദരിയായിട്ട് വന്നേക്കണം. നോക്കി സെറ്റ് സെറ്റ്. എന്താണ് ചിണുങ്ങണ? എന്താടാ ഒന്നുകൂടി ചിരിച്ചേ, ഒന്നുകൂടി ചിരിക്കേ.
ഞങ്ങള് കാർത്തിനെ വെയിറ്റ് ചെയ്ത്. നിങ്ങൾ കണ്ടായിരുന്നോ കാർത്തിനെ?
ഞാൻ കണ്ടായിരുന്നു, പിന്നെ ആളെ കാണുന്നില്ല.
ആണല്ലേ? നോക്കട്ടെ, വെയിറ്റ് ചെയ്യട്ടെ. എങ്ങനെയുണ്ട് ലുക്ക് എന്ന് കാണണം. ഒരു മറ്റേ നല്ലവനായ ഉണ്ണിയൊക്കെ വന്ന മതിയല്ലേ?
അതെ അതെ.
മറ്റേ സിനിമയിൽ രമേശ് പിഷാരടി വന്ന പോലെ കാർത്തി വരും മിക്കവാറും. ഒന്ന് കാണണം ഞങ്ങൾക്ക് ആ സീൻ. ട്രോളാണല്ലോ. നമ്മുടെ ടീംസ് എല്ലാരും കൂടി ഇവിടെ കത്തി വെച്ചോണ്ടിരിക്കട്ടെ. നോക്കി, ഹലോ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ അല്ലേ?
ചാടു ചാടു.
ചേച്ചി പേര്, ചേച്ചിയല്ലേ പേര് പറഞ്ഞേ?
അതെ. പേരാ.
ആ, പാർവതി. പാറ ചേച്ചി.
അതെ, വെറുതെ ചേച്ചി എന്ന് പറഞ്ഞ എന്റെ പ്രായം.
ചേച്ചിയല്ല, ചേച്ചി ഭാര്യയാണ്. ഓ, നന്ദു ചേട്ടന്റെ ഭാര്യയാണ് ചേച്ചി എന്ന് വിളിക്കരുത് പറഞ്ഞിട്ടാ. പാറു എന്ന് വിളിക്കാം സ്നേഹത്തിൽ അല്ലേ പാറു?
അതെ അതെ, വലിയ പ്രായ വ്യത്യാസമൊന്നുമില്ല.
അതെ, എന്നെ ഷാരു എന്ന് വിളിച്ചോ.
ശരു.
ഷാരു, പാറു. കാറുകൾ വന്ന് ഞങ്ങളെ വഴിമാറ്റി. നന്ദു ചേട്ടാ, ഇന്ന് കാർത്തിയുടെ കല്യാണം പ്രമാണിച്ച് ന്യൂയോർക്ക് ചിക്കൻ അവധിയാണോ?
ഇല്ല ഇല്ല, എല്ലാം
എല്ലാം ഉണ്ടല്ലേ?
പിന്നെ സ്വന്തം കല്യാണത്തിന് കട തുറന്നു വെച്ച ആളാണ് കാർത്തികേട്ടന്റെ കല്യാണത്തിന് കട തുറന്നു വെച്ചിട്ടുണ്ട്.
ആണോ? ഒന്നും പറയില്ല. ഇവര് മാച്ചിങ് ആട്ടോ നോക്കി, മെറൂൺ മെറൂൺ.
അതിനൊരു സ്റ്റോറി ഉണ്ട്, അതിനൊരു സ്റ്റോറി ഉണ്ട്.
Ideal couples, ideal couples. മറ്റേ ആ എന്താ ആ
രാവിലെ ഒരു ഷർട്ട് ഇട്ടോണ്ട് ഇറങ്ങി. ആ ഷർട്ട്
ഇറങ്ങി ഇറങ്ങി വെളിയിലോട്ട്
ആ ആ
കൊള്ളുന്നല്ല മാച്ച് ആവണമെന്ന് പറഞ്ഞ് അവസാനം കടതോറും കടതോറും കയറി ഇറങ്ങി അവസാനം
മേടിച്ചിട്ടോണ്ട് വന്ന് ചൂട് ചൂട് ഷർട്ടാട്ടോ ഇത് കണ്ടോ?
അതെ.
Fresh പൈസ നോക്കി ഇപ്പോഴേ 600.
fresh fresh. ഗംഗ ഗംഗ മൊണാൾട്ട് അടിച്ചോണ്ടിരിക്കണ എല്ലായിടത്തും നോക്കി.
ഗൈസ്, ഇവിടെ ഞാൻ മാത്രം ഇത്ര മേക്കപ്പ് ഉള്ളു.
സാരില്ലടാ പോട്ടെ. അവിടെ ആഗ്രഹത്തിനുള്ള ഒരുങ്ങിയതാണ്. എന്നാലും ഉറക്കം കിട്ടിയിട്ടില്ല അവൾക്ക് ഒരുങ്ങണോണ്ട്.
ഇനിയിപ്പോ അടുത്ത കുട്ടീടെ കല്യാണം ഉണ്ട്, അതിന് എന്നെക്കാളും വലുതായിട്ട് ഒരുങ്ങണം.
സെറ്റാക്കണം സെറ്റാക്കണം. നമ്മുടെ സെറ്റുകൾ എല്ലാരും കൂടി നമ്മളെ പരിപാടി നടക്കണ ഫ്ലോറിലോട്ട് പോവാണ് കേട്ടോ.
അതാണല്ലോ
പക്ഷെ നല്ല അടിപൊളി ലിഫ്റ്റ് അല്ലേ?
ഓവർലോഡാണ്.
വർണ്ണശബളമായ ലിഫ്റ്റ്.
ബാർ.
അതായാലും ഓർക്കണ.
എടാ എത്തോ.
ഈ ഫ്രണ്ടാരും എപ്പോഴും എന്റെ കൂടെ ഉള്ള ഈ ഫ്രണ്ട് അരവിന്ദേ, നീ ഒന്ന് അറിഞ്ഞൊന്ന് ഞെക്കി എല്ലാരും ഞെങ്ങും.
ഞെങ്ങും.
ഞെങ്ങും, എല്ലാരും ഞെങ്ങും.
Welcome to Pandora എന്നൊക്കെ പറഞ്ഞു.
അടുത്തതോടെ.
നോക്ക്, ഞങ്ങള് ഒരു നാലാമത്തെ അഞ്ചാമത്തെ റോയിലൊക്കെ വന്നിരുന്നിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടി.
അതാവുമ്പോ എളുപ്പം.
അതെ, അങ്ങനെയല്ല, വീഡിയോഗ്രാഫർ ചേട്ടൻ പറഞ്ഞു ഇവിടെ നല്ല നല്ല ലൈറ്റ് കിട്ടുള്ളൂ, അതുകൊണ്ട് ഫ്രണ്ടിൽ വന്നിരുന്നോളാൻ പറഞ്ഞു.
പക്ഷെ ഒന്നും കാണാൻ പറ്റില്ല, അതാണ് ഇഷ്ടം.
അതുകൊണ്ട് ഞങ്ങള് ഫ്രണ്ടിൽ വന്നിരുന്നല്ലേ.
കറക്റ്റ് സ്ഥാനം. ആ
Set set.
പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റില്ല, ഇപ്പൊ ആൾക്കാർ നിറയും.
അതെ ശരിയായിട്ട് ആൾക്കാർ ഫ്രണ്ടിൽ നിന്നാ കാണില്ല, പക്ഷെ എന്നാലും നമുക്കൊരു നല്ല വ്യൂ ഉണ്ട്. കാർത്തിക് ഇരിക്കാൻ രാജകീയ സിംഹാസനമൊക്കെ ഒരുക്കിയിട്ടുണ്ട് അവിടെ. കാണട്ടെ ഞങ്ങളൊന്ന്. ഏതാനും നിമിഷങ്ങൾക്കകം കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ്. ചുമ്മാട്ടോ അവന്റെ റിംഗ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോവാണ്. നമ്മളെല്ലാവരും ഇവിടെ സെറ്റ് പിടിച്ചിരിപ്പുണ്ട്. നമ്മുടെ ടീംസ് എല്ലാവരും കണ്ടോ, നമ്മളെല്ലാവരും സെറ്റ് പിടിച്ചിരിപ്പുണ്ട്. നോക്ക്, സെറ്റ് മുണ്ടല്ലടാ, സെറ്റ് പിടിച്ചിരിപ്പുണ്ടത് എല്ലാരും കൂടി. ആ സെറ്റ് പിടിച്ചിരിപ്പുണ്ടത്.
നീ എന്താ പറഞ്ഞ?
അപ്പൊ സെറ്റ് മുണ്ടാവാ പറഞ്ഞു ചോദിക്കാൻ.
അതാരാ പറഞ്ഞ?
അവനെ അല്ല, അബി അബി
നിന്റെ ചേട്ടനല്ലേ? അവിയാ വിളിച്ചെന്നാ? ഒന്നുമില്ല വിച്ചേട്ടാ, ഒന്നുമില്ല.
കാർത്തിയും വർഷയും, വർഷേന്നാട്ടോ പെങ്കൊച്ചിന്റെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
രണ്ടു നേരം കുളിച്ചു കുളിച്ചു പോയി.
വർഷയും കാർത്തിയും അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ അവരിവിടെ സ്റ്റേജിലേക്ക് വന്നിട്ട് റിംഗ് എക്സ്ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യും. ഭയങ്കര ഒരു ഫീൽ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയതാരാന്ന് എന്റെ കയ്യില് ചിക്ക് ചിക്കുട് ചിക്കുട് ചിക്ക്. ഇതാരുടെന്ന് അറിയോ? ഞാൻ കാണിച്ചു തരാം. ഹലോ ഹലോ.
എടാ, എന്റെ കൂടെയാണ്. എനിക്കിതിൽ വലിയൊരു പങ്കുണ്ട്.
ആ ഇപ്പൊ കുറച്ചു ദിവസമായിട്ട് ഇപ്പൊ ഇത് എന്റെ കയ്യിലിങ്ങനെ കളിപ്പാട്ടം പോലെ ഏട്ടാ കണ്ട.
ഓ, നേരെ തിരിച്ചാണ് അവന്റെ കളിപ്പാട്ടാണ് ഇവള്.
ആ
അവൻ പറയുമ്പോ തുള്ളണം, അവൻ പറയുമ്പോ ചാടണം.
നിർത്താൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും ചെയ്തിരുന്ന ഇവിടെ ചെയ്തോണ്ടിരിക്കണം, അതുമാതിരിയാണ് അല്ലേ പൊന്നിരി? അങ്ങനെ കാർത്തി എൻഗേജ്ഡ് ആയിട്ടാ. ഹലോ.
ഹായ് ഗായ്സ്, ഭയങ്കര രസം കേട്ടോ.
ഗൈസ്, ഭയങ്കര രസമാണ്.
അങ്ങനെ നിങ്ങള് മൂന്നാമനില് ഒരാള് പോയല്ലോ, സങ്കടമുണ്ടോ?
ആ
സങ്കടം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരുത്തനുണ്ട്, ഷസാം.
ആരാണ്? ആ ശരിയാട്ടാ.
അവ അവിടെ നിന്ന് കരഞ്ഞാണ്. നമ്മൾ തമ്മിലുള്ള മൂന്ന് ബന്ധത്തെക്കാൾ വലിയ വേറൊരു ബന്ധമുണ്ട്, ഒറ്റ ഒരുത്തൻ.
ആ ശരിയാ ശരിയാ.
അതാ ദുബായിൽ നിന്നുള്ളൊരു.
അവൻ
ഇപ്പൊ ഇവര് മൂന്ന് പേർക്കും ആളായി അല്ലേ?
അതെ അതെ,
സെറ്റ് ആയത് കൊണ്ടിട്ട്.
ആ മൂന്ന് പേർക്ക് ആളായെങ്കിലും നമ്മൾ ഒരു സമയത്ത് ഒത്തുചേരും.
ആ കാത്തിരിക്ക.
Thank you very much.
തീർച്ചയായിട്ടും.
നിങ്ങളുടെയൊക്കെ പൊണ്ടാട്ടികളെവിടെ? പൊണ്ടാട്ടികളെവിടെ നിങ്ങളുടെയൊക്കെ?
ഇത് ആ പൊണ്ടാട്ടികളെ കൊണ്ടുവന്ന് നമുക്ക് വീണ്ടും പഴയ കാര്യങ്ങൾ ഓർമ്മ വരും.
അതല്ലേ, എന്റെ പൊണ്ടാട്ടിക്ക് ലീവില്ലായിരുന്നു കേട്ടോ, അത് കാരണമാണ് അടുത്ത പരിപാടിക്ക് വരും.
ആ അതുകൊണ്ട് ക്ഷമിച്ച്. എന്ത്?
എന്റെ പൊണ്ടാട്ടി കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട്
അയ്യോ നല്ല എക്സ്ക്യൂസ്.
അല്ല, നിന്റെ ഒരാളില്ലായിരുന്ന
എന്റെ മനുഷ്യൻ അവിടെ സെറ്റിലിരിപ്പുണ്ട്.
സംഭവം എനിക്ക് മനസ്സിലായി. നിങ്ങൾ എങ്ങനെ ഇത് ഒഴിവാക്കിയിട്ട് വരണം, അതൊന്ന് പറഞ്ഞു എനിക്ക്
എങ്ങനെ
അതിങ്ങനെ മുഖത്ത് നോക്കി പറയാൻ പറ്റൂല.
ശ്രീലക്ഷ്മിനോട് പറയട്ടെ കണ്ട ചേട്ടാ. മോനെ കാർത്തി ഇത്തിരി ഷോ കാണിക്കാതൊക്കെ വെച്ചിട്ട് വിരല് വിരല് മാറിപ്പോരുത്. എടാ എന്താണ് എൻഗേജ്ഡ് ആയി, ഹാപ്പി ആണോ? സന്തോഷം. ഞങ്ങടെ ഗ്യാങ്ങിലേക്കുള്ള അടുത്ത മെമ്പറാണ് ട്ടോ ഇത്. നോക്ക് നോക്ക് ലക്ഷ്മി ചേച്ചി കേട്ടോ. ഞാൻ പ്രോഗ്രസ്സിലാണല്ലേ ലക്ഷ്മി ചേച്ചി? ഞാൻ നല്ല കുട്ടിയാണോ? അതെ, എന്റെ ഡയറ്റീഷ്യനാണ് കേട്ടോ. ഞാൻ കാണണം കാണണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഗംഗ വന്ന് ഇങ്ങനെ വാതോരാണ്ട് പറയും ചേച്ചി അങ്ങനെയാണ് ചേച്ചി ഇങ്ങനെയാണെന്ന്, ചേച്ചിക്ക് സബർ ജില്ലയിൽ തോട്ടമുണ്ടോ വേണ്ടെന്നൊക്കെ പറഞ്ഞ് പറയും ചുമ്മാ. അപ്പൊ ചേച്ചിനെ കാണെങ്കിൽ സന്തോഷമായി എനിക്ക്. പിന്നെ ഞങ്ങൾ വീണ്ടും പിന്നെ ഡയറ്റൊക്കെ എടുത്ത്, ഞാൻ ഡയറ്റൊക്കെ എടുത്ത് സെറ്റ് ആവൂലേ ചേച്ചി? നല്ല കുട്ടിയാവും ഞാൻ. ഇത് നോക്കി ഞങ്ങളുടെ ജീംബ്രൂനെ കണ്ട അവിടെ കാർത്തിന്റെ അടുത്ത് നിൽക്കണേക്കാൾ ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവന്റെ കൂടെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. സ്റ്റാർ ആണോ ഇത് ഇന്നത്തെ? സ്റ്റാർ ആണോ ഇത് ഇന്നത്തെ? സ്റ്റാർ ആണോ?
എല്ലാരും കൂടി എടുത്ത് എടുത്ത് ഉടുപ്പൊക്കെ പുറത്താണ് ഇപ്പൊ.
ആ ജീംബ്രൂ ജീംബ്രൂ. എടാ എങ്ങനെയുണ്ട് എടാ കൊച്ചൊക്കെ ആയിട്ടുള്ള ലൈഫ് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, നല്ല സുഖമുണ്ട്.
നല്ല സുഖമുണ്ടോ? ആ ഉറക്കമൊക്കെ ഉണ്ടോ? ആ അത് കുഴപ്പമില്ലല്ലോ.
ഉറക്കമൊക്കെ ഉണ്ട്. ഇപ്പൊ രാത്രി കിടന്നുറങ്ങും.
ആ സമാധാനം. നല്ല കുഞ്ഞാ വെള്ളപ്പ, നല്ല കുഞ്ഞാ വെള്ളം. ഇത് കണ്ടാ ക്യൂട്ട്നെസ് വെതർ ഷെല്ലിനെയൊക്കെ നിക്കണോക്കി. വന്നപ്പോ വന്ന് ഷെല്ലിന്റെ ക്യൂട്ട്നെസ് വെതറണേ അല്ലേ? അതെ അതെ. ഇന്ന് വർഷേനെ മേക്കപ്പ് ചെയ്ത് വരാട്ടോ.
ഒരു കാര്യമില്ല, എവിടെ സെലിബ്രിറ്റി കല്യാണം?
നീ ഇപ്പൊ എവിടുന്നാ വന്നത്?
ഞാനിപ്പോ അപ്പുറത്ത്.
സംസാരിക്കണേ.
ഞാൻ കൃത്യമായിട്ട് വരും.
കാർത്തിനില്ലേ എപ്പോഴും അതേട്ടോ ഈ നര. ശരണ്യ എവിടെ ഉണ്ടെങ്കിൽ അപ്പ അവിടെ ഉണ്ടാവും. എന്താണ് കാര്യം?
8-ാം തീയതി
കല്യാണമല്ലേ?
അല്ല, 8-ാം തീയതിയൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടോ?
ആ അവിടെ കൊള്ളാം.
ഇടക്കിടക്കൊന്ന് ബൂസ്റ്റപ്പ് കൊടുക്കണല്ലോ.
ഫോട്ടോ എടുക്കാം നിങ്ങള്. ഓക്കെ.
ഞാൻ
എടാ അപ്പൊ എല്ലാവിധ ആശംസകളും. നല്ല നല്ല അടിപൊളിയായിട്ടൊക്കെ ജീവിക്കും രണ്ടുപേരും. വർഷം ഞങ്ങളെയൊക്കെ സഹിക്കണം ഇനി അങ്ങോട്ട്. മനസ്സിലാതാണ് ഏറ്റവും വലിയ ചടങ്ങ്. എല്ലാം പിന്നെ കുഴപ്പമില്ല.
അവളെ
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവര്
എടി മോതിരത്തിന് മുമ്പ് അതിനു ആദ്യം പറഞ്ഞതോ നീ വല്ല കൂട്ടുണ്ടോന്ന് പറഞ്ഞു.
ആണല്ലേ?
അത് മാത്രം ഡിമാൻഡ്, ഒറ്റ ഡിമാൻഡ്,
പറഞ്ഞ അങ്ങനെ ഇപ്പൊ ഞാൻ അറിഞ്ഞില്ലല്ലോ.
വണ്ടിക്ക് അകത്ത് വെച്ച് പറഞ്ഞു.
ഒറ്റ ഡിമാൻഡ് ഉണ്ടായിരുന്നു അവക്ക്.
സെറ്റല്ലേ?
അവക്ക് തീരെ ഇഷ്ടപ്പെടില്ല ഇരിക്കണത്.
എനിക്കൊന്നും പറയാനില്ല. അപ്പൊ നമ്മളങ്ങനെ സദ്യ കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ഇവിടെ അരവിന്ദ് പറയുന്നത് തിരുവനന്തപുരം സദ്യയാണ് ഏറ്റവും നല്ല സദ്യ എന്നാണ്. എടാ അരമണ്ട അരമണ്ട, എടാ പറയണ ട്രിവാൻഡ്രം സദ്യയാണ് ഏറ്റവും നല്ല സദ്യ.
കഴിച്ചിട്ട് അതിലൊരു മാറ്റമില്ല.
ആ ഇവിടെ ഭൂരിഭാഗം ട്രിവാൻഡ്രമാണ് ഞാൻ പറയണത്.
തിരുവനന്തപുരത്ത് തന്നെ ഭൂരിഭാഗം തിരുവനന്തപുരം. നിനക്ക് നീ അതൊരു മണ്ടിയായി.
അല്ല അതുകൊണ്ട് ഒന്നും പറയണില്ല. നമുക്ക് ഓരോ സ്ഥലത്തും ഓരോ പാലറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇത് കേട്ടോ. എനിക്ക് തൃപ്പൂണിത്തുറ സദ്യ ഇഷ്ടം.
അതെ ശരണേ, ഇവിടുത്തെ സദ്യ നല്ലത്. കാരണം
നല്ലതല്ലേ ഇവിടെ? പക്ഷേ ഇല്ലേ എല്ലാം നല്ല ഒരേ പാറ്റേണിലാണ് വന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പോയ ഒന്ന് പോയ ഓർഗനൈസ്ഡ് അല്ല, അതാ പറഞ്ഞത്.
ഇവരവിടെ ഓർഗനൈസ്ഡ് അല്ല, ഇവിടെ ഓർഗനൈസ്ഡ് ആണ്.
അത് ശരിയാട്ടോ, അത് ഇവിടെ അടിപൊളിയാണ്. കറക്റ്റ് ഇങ്ങനെ സാധനങ്ങൾ പോയി അടുത്ത സാധനങ്ങൾ വരും, അതൊക്കെ പക്കയാണ്.
എന്നുവെച്ചാ ഒരാള്
പക്ഷെ
പക്ഷെ ഇവര് രണ്ടാമത് തരൂല.
അതാ പറഞ്ഞ, അങ്ങനല്ല, ഒരാള് ഇത്ര അങ്ങനെയല്ല,
രണ്ടാമത് തരില്ലേ? ആ ചോദിച്ചു തരില്ലേ?
ചോദിച്ചത്
ഒരാൾ ഇത്ര ക്വാണ്ടിറ്റിയാണ് ഈ സാധനങ്ങൾ കഴിക്കേണ്ടതെന്നൊരു കാലോറി അവർ നിർണ്ണയിച്ചിട്ടുണ്ട്.
ആ
അതായത് ഒരാൾക്ക് ഇത്ര ചോറിന് ഇത്ര അച്ചാറായിരിക്കും വേണ്ടത്.
അങ്ങനെയാ.
ഒരുപാട് രണ്ടാമത് വരും,
അപ്പൊ അച്ചാറ് കുറെ ഇഷ്ടമുള്ളവരെന്ത് ചെയ്യും?
അത് മറ്റൊരാൾ കൊണ്ടുവരും കൊടുക്കും.
അപ്പൊ സദ്യതേ കഴിക്കട്ടെ. നോക്കിയ ഒരു വിക്രിയ നോക്കിയ ഒരു മനുഷ്യന്റെ പപ്പടം മുഴുവൻ പൊടിച്ചിട്ടേക്കണം നോക്കി. എന്ത് പറയാനാണല്ലേ, ഒരു സാധനം വന്നിട്ടുണ്ട് ഇവിടെ.
ആരുടെ വിക്രിയ?
നമ്മുടെ ടീംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ എല്ലാരും.
ട്രിവാൻഡ്രത്ത് സദ്യ അറിയാലോ, ഫസ്റ്റ് ചോറ്, പരിപ്പ്, അച്ചാറ്,
ഒരു ലൈൻ ഫുൾ നമ്മുടെ പിള്ളേരാണ്. കോവയ്ക്ക് അച്ചിങ്ങയും കൂടി മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ.
1.5 3 മണിക്ക് കൂട്ടിയതാണോ?
ഞാൻ അതും കൂട്ടിയേ ചോറുന്ന. നിങ്ങൾക്കറിയാലോ ഞാൻ ടൈറ്റ് ആയതുകൊണ്ട് ഇപ്പം കുറച്ച് കഴിക്കണുള്ള എല്ലാ കാര്യങ്ങളും. ചോറ് ഇത്ര എടുത്തിട്ട് കറികൾ കുറേ കഴിക്കണം, അങ്ങനെയാണ് പറഞ്ഞേക്കണത്.
ഞങ്ങൾ ഇറങ്ങാൻ സമയം
പിന്നെ ഈ തൈര് കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അവിടെ എന്താ ഇറങ്ങാറായില്ലല്ലോ.
ബോളിയും പായസവും വന്നിട്ടാ. കഴിക്കടാ കഴിക്ക്, മധുരമില്ലല്ലേ?
അങ്ങനെ ഭയങ്കര മത്തിക്കണ മാതിരിയില്ല.
സത്യം പറഞ്ഞാൽ ശരിക്കുള്ള ബോളി പൈസ
പക്ഷെ കൊള്ളാട്ടെ, എനിക്ക് മിസ് ചെയ്യണുണ്ട്. സദ്യയൊക്കെ ഉണ്ട്, വയറൊക്കെ പെരുത്ത് ഇവിടെ നിക്കണേട്ടാ. പോടു, സദ്യ ഉണ്ടാ പോടു.
സാരി ഇവിടെ ഉണ്ടല്ലേ അവിടെ മൂന്ന് മറ്റേ പിന്നൂരി തിരക്കുണ്ടായിരുന്നു.
അടിപൊളി കഴിച്ച്.
ആണാ? പിന്നെ പോന്നാ?
പിന്നെ ഊരി തെറിച്ചു.
മനസ്സിലാവണ്ടേ, കളിയാക്കണത് മനസ്സിലാവണ്ടേ, എനിക്ക് മനസ്സിലാവണില്ല.
കാര്യം മനസ്സിലാവാൻ പറ്റാതെ
ഞങ്ങള് ബട്ടനൂരി തെറിക്കണം എന്നാ പറയാറില്ല, പിന്നൊരു തെറിച്ചൊന്നും പറയാറില്ല.
ഇല്ല,
എന്റെ പൊന്നെ ഈ സാധനം പോവാട്ടോ, എനിക്ക് അത്രയ്ക്ക് സമാധാനം.
സത്യം ഞാൻ പോവാണേ.
അയ്യോ കാച്ചല് ബഹളം.
അങ്ങനെയെങ്കിലും
ചേട്ടൻ ഇപ്പൊ വ്ളോഗിൽ വന്നാലും ഇങ്ങനെ തന്നെ ആട്ടോ, നമ്മളെ കൂടെ പറയാൻ സമ്മതിക്കില്ല, എല്ലാം ചേട്ടൻ തന്നെ പറയും. പറഞ്ഞോ എന്താ പറയാനുള്ള?
നിങ്ങൾക്ക് എവളെ ബ്ലോഗില് എവളെ ഒറ്റയ്ക്കുള്ള അലപ്പണ്ട് ബോറടിച്ചിരിക്കുന്ന സത്യം ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളെങ്കിലും എന്തെങ്കിലും പറയുന്നത്.
എന്ത് ചെയ്യാനാ?
ആ ഇവളാ
അമ്മ ഞാൻ പാവല്ലേ അമ്മ, ഇല്ലേ? കണ്ട
ഇല്ലാത്തവരാണ് ചട്ടം.
ആ മിണ്ടാത്തൊരു ചട്ടം.
സത്യം. അതാ എങ്ങനെയാണ്? അതാ അതാ മിണ്ടാത്തവര് ചട്ടമ്പികളാണ്.
ഞാൻ മിണ്ടു നന്നായിട്ട്.
ആ എന്ത് നേരത്തെ വെച്ചിരുന്നു ബിഗ് ബോസിലുണ്ടായിരുന്നല്ലേ?
ആ പാവം ഞാൻ. എടാ ബൈ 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 ബൈ. ഞാൻ കുഞ്ഞാവനെ ഭയങ്കര മിസ് ചെയ്യും. എടാ ഒരു ദിവസം വായോ, രണ്ടുപേരും കൂടെ വീട്ടിലോട്ട് വായോ കേട്ടോ. വായോ, വാവേനെ കാണാൻ ഇറങ്ങാടോ ഒരു ദിവസം.
അങ്ങോട്ട് വാ ഒരു ദിവസം. മോളെ വീട് എവിടെ?
കൊച്ചിയിൽ, Ernakulam. Bye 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 bye. നോക്ക് റൈഡർ വന്നിട്ടുണ്ട്. കുറെ നേരം ഇവിടെ കിടന്ന് റോളപ്പനാവണം അല്ലേ? ആ എന്താണ് saranya?
എന്താണ് ശരണി?
ഒന്ന് പറഞ്ഞു തന്നാ കൊച്ചി സ്ലാങ്ങിൽ രണ്ട് വർത്താനം.
എന്താണ് ശരണി?
എന്താണ് saranya?
ഇതാണ് സൂപ്പർ ശരണ്യ.
എന്തിരണ്ണ? ഞാൻ പഠിച്ചിട്ട് ട്രിവാൻഡ്രം സ്ലാങ്. എന്തിരണ്ണ എന്തിരണ്ണ ആ എന്തിരണ്ണ?
അല്ല അല്ല അല്ല, എന്താണ്?
ഗംഗ അങ്ങനെ ചോദിക്കുമല്ലോ, എന്തിരണ്ണ
ഇല്ല ഇല്ല, ഗംഗ അതൊക്കെ മാറി. ഗംഗ തൃശ്ശൂർ സ്ലാങ് ആയി.
എന്താണ് എന്താണ് ആ എന്താണ്?
എന്തെണ്ണ എന്തെണ്ണ
അണ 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 അണ.
അയ്യോ ആരാണോ നിതിൻ ചേട്ടാ, എന്താണ് കൊറേ നാളായല്ലോ കണ്ടിട്ട്?
കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കണം. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാ. നിതിൻ ചേട്ടന്റെ ക്ലിനിക്കിലേക്ക് വിടട്ടെ കുറച്ചു പേരെ.
പോസ്റ്റ് വരെ ഇത്
ചേച്ചി കേക്കണ്ട. ബെസ്റ്റിയുടെ കല്യാണം കഴിയാൻ പോണല്ലോ. എൻഗേജ്മെന്റ് കഴിഞ്ഞല്ലോ ബെസ്റ്റിയുടെ.
നമ്മളെ അവനാ.
ആ കാർത്തിയുടെ.
ഒരു ടെൻഷനും ഇല്ലാത്ത ഒരു എൻഗേജ്മെന്റ് ആയിരുന്നു.
ആ സിമ്പിൾ ആയിട്ടല്ലേ?
പപ്പടമൊക്കെ.
അവൻ അറിഞ്ഞില്ല എൻഗേജ്മെന്റ് ആയിരുന്നു.
സ്മൂത്ത്. ആ ഞാൻ ഒരാഴ്ച മുന്നേ അറിഞ്ഞത്.
അല്ല അതല്ല, ഇപ്പോഴും അറിഞ്ഞിട്ടില്ല.
ആ ബൈ
ആ തരൂ.
ബൈ.
ആ ഓക്കെ.
എന്താണിത്?
ഇത്
ഫെൻഡിക്ക് പകരം ഫെങ്ങിയാ? എന്താണ് ഫെങ്ങിയാ ഗ്ലാസ്?
ഞാനും ഹമ്പിളും കൂടെ പട്ടായ പോയപ്പോ മേടിച്ചതാണ്.
ഞാൻ കണ്ടായിരുന്നു ഈ ഗ്ലാസ്.
ഇത് അവര് കച്ചവടം നിർത്തി.
ആ
അവസാനം അവര് ബാർഗൈനിങ്ങിൽ കച്ചവടം നിർത്തി.
ആ
അവരിപ്പോ കേരളത്തിലാണ്. നമ്മളിപ്പോഴും സ്റ്റിൽ നമ്മൾ പട്ടായയിലാണ്.
ഒന്നും പറയാനില്ല, വേഗം പോയിക്കോട്ടെ. പോ പോ പോ. അപ്പൊ ശരി ബൈന്ന്.
ഞാൻ ഇവിടെ ഇട്ട് മറ്റേ സാധനം ചേട്ടാ.
ഡ്രിഫ്റ്റ് അടിച്ചേ, ഒരു ഡ്രിഫ്റ്റ് അടിച്ചേ, ഒരു ഡ്രിഫ്റ്റ് അടിച്ചേ.
എന്റെ പൊന്നെ എന്തൊക്കെ കാണിക്കാൻ പോണ്ടട്ടാ. നമ്മളങ്ങനെ ഒരു റീൽ എടുക്കാനുള്ള തത്രപ്പാടിലാണ് ട്ടാ. ആ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. പിള്ളേര് റെഡിയല്ലേ? റെഡിയല്ലേ? നമ്മള് പവറല്ലേ അവരെക്കാളും അല്ലേ?
എന്റെ ടീം ഗൈസ്, എന്റെ ടീം.
ഞങ്ങളുടെ ടീം വർഷം, ഞങ്ങളുടെ ടീം.
അപ്പൊ അതെ, നമ്മള് സെറ്റ് ചെയ്യട്ടെ റീല്. അവരുടെ ഉഴപ്പുകളാണ് കാണാൻ പോകുന്നത്. പിള്ളേരെ നല്ല അടിപൊളിയായിട്ട് പൊളിച്ച് ഡാൻസ് കളിക്കട്ടാ. ഹംബ്ലി ഹംബ്ലി, പൊടി തട്ടണേണോ? പൊടി തട്ടണേണോ? ശോ, എന്റെ ചേട്ടന്റെ ഒക്കെ ആത്മാർത്ഥത നോക്കിയേ, നോക്ക്. എന്താണ് അരവിന്ദ് അരമണ്ട സെറ്റല്ലടാ? അങ്ങനെ നമ്മൾ എൻഗേജ്മെന്റ് ഒക്കെ അടിച്ച് പൊളിച്ച്. പക്ഷേ ഞങ്ങളുടെ ഈ ഒരു ചട്ടമ്പി ഗ്യാങ്ങിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ എല്ലാരും അടിച്ചു പൊളിച്ച് മാസാക്കിയിരുന്ന പരിപാടി. ലാസ്റ്റ് റീൽ അടിപൊളിയായിരുന്നു അല്ലേ? പൊളിച്ചിട്ടാ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ വരാം. അതുവരേക്കും ബൈ.